Hi friends, ഞാൻ ഇന്ന് നിങ്ങൾക്കായി തയ്യാറാക്കാൻ പോകുന്നത് ഒരു Uzhunnu Vada യാണ്. Uzhunnu Vada എന്ന് പറഞ്ഞാൽ നമ്മൾ പരിപ്പ് വടയൊക്കെ നമുക്ക് വീട്ടിൽ വീടുകളിൽ നമ്മൾ സാധാരണ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഉഴുന്നുവടയ്ക്ക് എല്ലാവരും ഒരു കംപ്ലൈൻറ്റ് പറയാം, നമുക്കത് കറക്റ്റായി ഇതിൻ്റെ കൂട്ടൊക്കെ കറക്റ്റായാലും അതിന് തുള വന്നില്ല, അല്ലെ അതിന് ഷേപ്പ് വന്നില്ല, അങ്ങനെയൊക്കെ കംപ്ലൈൻറ്റുകളുണ്ട്. ഒരു ഇതൊക്കെ കറക്റ്റാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് അതിന് വേണ്ട ഐറ്റംസ് കാണിച്ചു തരാം. ഇത് ഒരു കപ്പ്, ഒരു ഗ്ലാസ് ഉഴുന്ന്, അത് ഇരുന്നൂറ് ഗ്രാം ഉണ്ടായിരിക്കും. ഒരു ഗ്ലാസ് ഉഴുന്ന് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി ഞാൻ ഒരു അരിപ്പയിലിട്ട് വെച്ചിരിക്കുന്നതാണത്. പിന്നെ അതിലേക്കൊരു പത്ത് പതിനഞ്ച് ഉള്ളി അരിഞ്ഞു വെച്ചതാണ്, നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇതുപോലെ ഈ ഇതേ വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഇതിൻ്റെ പകുതി ചെറുതായി അരിഞ്ഞു വെച്ചതാണത്. ബാക്കി പകുതി ഞാൻ ഇതിലിട്ടിട്ട് അരയ്ക്കാൻ വേണ്ടി ഇട്ടേക്കാണ്. പിന്നെ കുറച്ച് ഒരു സ്പൂൺ കുരുമുളക് ചതച്ചിട്ട് ചതച്ചത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പച്ചരി, രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന്. ഇത് ഓരോ ടേബിൾ സ്പൂൺ മതിയാവും, എന്നാലും നമ്മൾ ഒരു മുൻകരുതൽ എന്നുള്ള നിലയിൽ രണ്ട് ടേബിൾ സ്പൂൺ പച്ചരിയും രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടിയിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കുക, വറുത്ത് പൊടിച്ച് വെക്കുക. കാരണം നമ്മൾ ഉഴുന്നുവടയിൽ എപ്പോഴും വെള്ളം കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ അരച്ചെടുക്കുമ്പോൾ നമുക്കത് അരവ് ശരിയാവണമെങ്കിൽ വെള്ളം ഒഴിക്കണം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ചിലപ്പോൾ വെള്ളം കൂടാം. അപ്പോൾ അതിനുള്ള ഒരു മുൻകരുതൽ എന്ന പോലെ ഇത് നമ്മൾ പൊടിച്ച് വെക്കുക, അത് ഇതിലേക്ക് ചേർക്കുക. അതിനു വേണ്ടി വെച്ചിരിക്കുന്നതാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. എന്നാലും നമുക്ക് പൊടിച്ച് വെക്കാം. കാരണം മുമ്പ് പൊടിച്ച് വെച്ച ആ ജാറിൽ തന്നെയാണ് നമ്മൾ അരയ്ക്കാൻ പോകുന്നത്. ചെറിയ ജാറിലാണ് ഞാൻ അരയ്ക്കണത്. വലിയ ജാറിൽ അരച്ചാൽ ശരിയാവാൻ ശരിയായിട്ട് തോ കിട്ടണില്ല, ശരിക്കും അരച്ച് ശരിയാവണില്ല. അപ്പോൾ ചെറിയ ജാറിൽ ഇത്തിരി ഇട്ടിട്ട് അരച്ചെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു കറിവേപ്പില ഇത് ഇട്ടിട്ട് അരയ്ക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ആ ഫ്ലേവറൊക്കെ എനിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിത് കുറച്ച് ഇട്ടിട്ട് അരച്ചെടുക്കാം. മുമ്പ് നമുക്കിത് വറക്കാം. കാരണം മുമ്പ് പൊടിച്ച് കഴിഞ്ഞിട്ട് അരച്ചാൽ മതി. കാരണം നമ്മൾ പൊടിക്കണ അതിൽ തന്നെ ആയ കാരണം മുമ്പ് നമുക്കിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വറക്കാം കേട്ടോ. ഇതൊരു മുൻകരുതലിന് വേണ്ടി നമ്മൾ ചെയ്യണമെന്ന് മാത്രം, ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. കാരണം നമ്മൾ അരയ്ക്കണ സമയത്ത് വെള്ളം നോക്കി നോക്കി ഒഴിച്ചാൽ മതി, അപ്പോൾ കുഴപ്പമുണ്ടാവില്ല. എന്നാലും ചിലപ്പോഴൊക്കെ വെള്ളം കൂടി വരും. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഇത്തിരി വെള്ളം കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ പൊടിച്ച് വെക്കുക. ചിലര് റവ ചേർക്കാറുണ്ട്, മൈദ ചേർക്കാറുണ്ട്, അരിപ്പൊടി ചേർക്കും. ഞാൻ ഇതാണ് ചെയ്ത് നോക്കിയിരിക്കണേ. എനിക്കിത് പലവട്ടം ശരിയായിട്ടൊന്നുമില്ല. ആദ്യമൊന്നും Uzhunnu Vada എന്നുള്ളതിലേക്ക് ഞാൻ നോക്കാറ് പോലും ഇല്ല. കാരണം പരിപ്പ് വട ഉണ്ടാക്കുമെങ്കിലും ഉഴുന്നുവടയിലേക്ക് ആ ഭാഗത്തേക്കേ നോക്കാറില്ല. കാരണം എങ്ങനെ നോക്കിയാലും ശരിയാവില്ല എന്നുള്ളൊരു ഇതാണ് തോന്നിയത്. പിന്നെ ഇതുപോലെ ഒരുപാട് വീഡിയോകൾ കണ്ടു, ഒരുപാട് പേര് പറഞ്ഞു കേട്ട് വീഡിയോകൾ കണ്ട് ഇങ്ങനെ ചെയ്ത് നോക്കും. നമ്മൾ ഒരാൾ പറയുന്നത് നമ്മൾ അതേപോലെ ചെയ്യരുത്, നമ്മുടേതായ രീതി നമ്മൾ തന്നെ തിരഞ്ഞെടുക്കണം. പക്ഷെ എന്നാലും അതിൽ ചെറിയ ഏതെങ്കിലും ഒരു നുറുക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടായിരിക്കും, ടിപ്പ് ഉണ്ടായിരിക്കും. നമ്മളത് നോക്കി നമ്മുടേതായ ഒരു രീതി ചെയ്തെടുക്കുക. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും കുറച്ച് മുമ്പ് ഇത്തിരി ഇതിന് ചെയ്ത് നോക്കുക, ശരിയാവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് എപ്പോഴും. അപ്പൊ ഞാൻ ഇത് തന്നെ ഞാൻ രണ്ടു വട്ടം ചെയ്തപ്പോ എനിക്ക് ശരിയായി. അപ്പൊ അത് കാരണമാണ് ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാന്ന് വിചാരിച്ചത്. ശരിയാവുമെന്ന് വിചാരിക്കണം കേട്ടോ. അതുവരെ ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടി ഇട്ടിട്ടുള്ളതൊന്നും ഫെയിലായിട്ടില്ല. ആ ഒരു ധൈര്യത്തിൽ പറയണതാണ്. ആ സ്വാഭാവികമല്ലേ, നമ്മളിപ്പോ പാചകത്തിന് എല്ലാവരും ഇപ്പൊ എല്ലാം ഇപ്പൊ ഒരാ ഒരു പ്രാവശ്യം ചെയ്തു, പിറ്റത്തെ പ്രാവശ്യം തന്നെ ശരിയാവണമെന്നൊന്നുമില്ലല്ലോ. അപ്പോ അതൊക്കെ സ്വാഭാവികമാണ്. ചിലപ്പോ നാശാവാം, ചിലപ്പോ ശരിയാവാം. എന്നാലും നമ്മൾ ഒരുവിധം കറക്റ്റ് അളവ് എന്നുള്ളൊരു ലെവലാണ് പറയുന്നത്. ഞാൻ ഇരുന്നൂറ് ഗ്രാം, അതായത് ഒരു സാധാ ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അത് മൂന്ന് മണിക്കൂർ കുതിർത്തി അരിപ്പയിൽ വെച്ച് അരി വെള്ളം ഊറാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. വെള്ളം ഇല്ലാണ്ട് നമ്മൾ ഒഴിക്കുന്ന വെള്ളം, ഞാൻ വെള്ളത്തിന്റെ അളവ് പറയണില്ല, അത് ഞാൻ അവസാനം അരച്ച് കഴിഞ്ഞതിന് ശേഷം എത്ര കൊണ്ട് ചേർത്തി എന്ന് പറയാം. അപ്പൊ എൻ്റെ ക്ലാസ്സിന്റെ അളവായിരിക്കില്ല നിങ്ങളുടെ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് തന്നെ ആ അതേ വെള്ളം തന്നെ ആക്കാൻ പാടില്ല. ഒരു വിഷം ഒരുവിധം ചൂടായി വന്നിട്ടുണ്ട്, വറുത്ത് വന്നിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യാം. മുമ്പ് നമുക്ക് ഇത് പൊടിച്ചെടുക്കാം, എന്നിട്ട് നമുക്ക് അരച്ചാൽ മതി. അപ്പൊ നമ്മൾ പൊടിച്ചെടുത്തതാണ്, പൊടിച്ചെടുത്ത് വെച്ചതാ. പിന്നെ അതുപോലെ ഞാനിത് അരച്ചു. അപ്പോൾ ഒരു എട്ട് ഏഴ് ഏഴര ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചിരിക്കണത്. ശരിക്കും ഏഴ് ടേബിൾ സ്പൂണൊക്കെ കൊണ്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. എന്നാലും ഞാൻ എട്ട് ഏകദേശം ഒഴിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് പൊടിയുണ്ട്, അത് കാരണം അത്ര നല്ല കനത്തിലാണ് ഇരുന്നിരുന്നത്. അപ്പൊ ഞാൻ ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി അടിച്ചിട്ടുണ്ട്. എട്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അടിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ നമ്മളതിന്റെ അതേ ഇതന്നെ നല്ല കറക്റ്റ് പാകമാണ്. നമ്മളിങ്ങനെ വീഴാണ്ടിരുന്നാൽ മതി, സ്പൂൺ കൊണ്ട് എടുക്കുമ്പോൾ ഇങ്ങനെ വീഴാണ്ടിരുന്നാൽ മതി. ഇനി നമ്മൾ നല്ലവണ്ണം ഇളക്കി ചേർക്കണം. പിന്നെ ഇതിൽ ഉള്ളിയും ഇതൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ ലൂസാവാൻ, ഉള്ളിലെ നീരൊക്കെ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ലൂസാവാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്കിതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചേർത്തിട്ട് നന്നായി ഇളക്കി ചേർക്കുക. നമ്മൾ കൈ കൊണ്ട് തന്നെ മാക്സിമം ഇളക്കി ചേർക്കുക. അപ്പോഴാ നല്ലവണ്ണം ഇളക്കണം, നല്ല സ്മൂത്തായി വരണം മാവ്. അതുവരെ നമ്മൾ കുറച്ച് നേരം ഇളക്കണം. അപ്പോഴാണ് ഈ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർന്നതിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് വരുള്ളൂ. അപ്പം നന്നായി ഇളക്കി ചേർക്കുക. ഇത് ശരിക്കും അളവ് പാകമാണ്. ഇതിലേക്ക് അരിപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതിലേക്ക് ഉള്ളിയും എല്ലാം ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഞാൻ ഇങ്ങനെ ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ലൂസായി വന്നു. അപ്പോൾ ഞാൻ ഇത്തിരി ഒരു സ്പൂൺ പൊടി ചേർത്ത് പിന്നെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ ഇതിൽ ഇതുപോലെ ഒരു സ്പൂൺ ഉപ്പാണ് എടുത്തിരിക്കുന്നത്. വ്യത്യാസമുണ്ട്, ഇതിന് കുണ്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഉപ്പ് നിങ്ങളുടെ കയ്യിലാണ്, ഞാൻ പറയണ അളവ് ഇടായിരിക്കും. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് ആ ഉപ്പുണ്ട്. നന്നായിട്ടിപ്പോൾ ഒരുവിധം ഇതായി വന്നിട്ടുണ്ടോന്ന് അറിയാൻ നമ്മൾ ആ ചെറിയ തോതിൽ ഇപ്പം ഇതൊരു പാകമാണ്. അല്ലെങ്കിൽ നമ്മളൊരു ഇത്തിരി എടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് നോക്കുക. അപ്പോൾ അത് പൊന്തി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് പാകമാണ്. അപ്പോൾ ഇനി നമ്മൾ ഇളക്കി ഇത്തിരി ഇത്തിരി ലൂസ് ഉണ്ട് തോന്നണം, വേണമെങ്കിൽ ഒരു ഇത്തിരി പൊടിയും കൂടി ഇടാം. നന്നായി ഇളക്കി കൊടുക്കുക. നമ്മളൊരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് എല്ലാം കൂടി ഇതിനെ സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ ഒരുവിധം മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മളപ്പം ഈ കയ്യിൽ വെള്ളം തടവ് കൊടുക്കുക, എന്നാലേ നമുക്ക് എടുക്കാൻ കിട്ടുള്ളൂ. പിന്നെ ഈ വിരലിലും അങ്ങനെ ഈ സ്പൂൺ കൊണ്ട് നമ്മുടെ കയ്യിൻ്റെ നടുക്ക് വെച്ചിട്ട് വെള്ളം തടവി കൊടുത്തതിന് ശേഷം ഇതുകൊണ്ട് ഇതിലേക്ക് ഇടുക. വെള്ളം തടവിയാൽ നമ്മുടെ കയ്യിൽ ഇത് പിടിക്കില്ല. പിന്നെ ഈ തള്ളവിരലും വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ പിടിച്ചു പിടിച്ചെടുക്കുക. അപ്പം നമ്മൾ മുക്കുക കാരണം അതിൽ കിട്ടും. ഇപ്പോൾ നമ്മൾ അധികം എണ്ണ ഒഴിക്കണ്ട. ഞാൻ ആദ്യം പറയണ പോലെ തന്നെ അധികം എണ്ണ ഒഴിക്കണ്ട, കാരണം നമുക്ക് ബാക്കി അതിൻ്റെ വെച്ചെങ്കിൽ അത് അങ്ങനെ റീയൂസ് റീയൂസ് ചെയ്യുന്നത് നന്നല്ല. അപ്പോൾ നമ്മൾ കുറച്ച്, നമുക്ക് കുഴപ്പമില്ലല്ലോ, അപ്പോൾ അത് കൈ വന്നാൽ മതി. അപ്പോൾ ഇത്തിരി എണ്ണ ഉപയോഗിക്കാൻ പാടുള്ളൂ. ആദ്യം ഇട്ടത് മറിച്ചിടുക.
ആയി വരുന്നു. ഒരെണ്ണം കൂടി ഇടാൻ സ്ഥലമൊക്കെ ഉണ്ട്. അത് നമ്മൾ ഇടുന്നതിനനുസരിച്ച് നോക്കിയാൽ മതി. ആദ്യത്തെ ആദ്യത്തെ നോക്കി വരിക. തള്ളവിരലിൽ മുക്ക വെള്ളത്തോട് വെള്ളത്തിൽ മുക്കിയിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് പിടിക്കില്ല. ഇടുമ്പോൾ ശ്രദ്ധിക്കണം, മറിച്ചിട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പൊ ആദ്യം ഇട്ടതൊക്കെ ഓർമ്മ വേണം കേട്ടോ. അല്ല, അത് കളർ മനസ്സിലാക്കി തന്നോളൂ കരിയുമ്പോഴേ. കുട്ടികൾ സ്കൂൾ വിട്ട് വരാൻ നേരമായി തുടങ്ങിയിട്ടേ. അപ്പൊ അനിയത്തിക്ക് പോവാൻ ധൃതിയായിട്ടാണ് അവള് നിക്കണത്. ഇതായിട്ട് വേണം അവൾക്ക് പോവാനെന്നാ പറയണേ. അവളാണ് ഫോട്ടോഗ്രാഫർ. നമ്മളെപ്പോഴും ചെറിയ അടുപ്പിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. വലുതില് തീ കൂടി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയും. അപ്പൊ ചെറിയ തീയിൽ തന്നെ, സ്വിമ്മിലല്ല കേട്ടോ, ചെറിയ തീയിൽ ചെറിയ അടുപ്പിൽ വെക്കുക, മീഡിയം ഫ്ലെയിം ആക്കി വെക്കുക. നമുക്കിത് ചട്നിയോ അല്ല ചമ്മന്തിയോ സാമ്പാറോ ഒക്കെ കൂട്ടി കഴിക്കാം. ഞാനിവിടെ ഇന്നെനിക്ക് സാമ്പാറുണ്ട്, പിന്നെ ഞാൻ ഇപ്പോൾ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്, നാളികേര ചമ്മന്തി. അതിൽ പച്ചമുളക് ഇട്ടിട്ട് നാളികേര ചമ്മന്തി ഉണ്ടാക്കിയാൽ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. പിന്നെ ഇപ്പം ഇതിൽ വെന്ത് വരുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ഉപ്പ് അറിയാൻ പറ്റുള്ളൂ. മാവിനകത്ത് ഉപ്പ് ഇത്തിരി മുന്നിൽ നിന്നാലാണ് വറുത്ത് വരുമ്പോൾ ഉപ്പുണ്ടാവുക. അത് നമ്മൾ ആദ്യത്തെ ബാച്ച് ശരിയായി കഴിയുമ്പോൾ അതിൽ നോക്കുക, ഉപ്പുണ്ടെങ്കിൽ ഉപ്പ് കുറവുണ്ട് വെച്ചെങ്കിൽ പിന്നീട് ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് വേണം അടുത്തത് ഉണ്ടാക്കാൻ. ഇപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ആയിട്ടും തോന്നുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല കാണുമ്പോൾ. ഇല്ലല്ലോ, ഒരു ഇതായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഒരു പ്രാവശ്യം ചെയ്തിട്ട് നമ്മൾ ശരിയായില്ല എന്ന് വെച്ചിട്ട് നമ്മൾ പിന്മാറരുത്. പിന്നെയും പിന്നെയും ചെയ്യാം. എന്താണ് അതിൽ കുറവ് കൂടുതൽ, അപ്പൊ നമുക്കത് മനസ്സിലാവും. എന്നിട്ട് ഇതാവട്ടെ, പോവാൻ ധൃതി വെച്ചോണ്ട് നിക്കണ. എന്നും അതെ, ഏത് വീഡിയോ പിടിക്കുമ്പോഴും കുട്ടികളുണ്ടാവാറുണ്ട് ഇവിടെ. ആകെ അവരുടെ തല്ലൂട്ടും ബഹളും ഒക്കെ നിങ്ങക്ക് കേൾക്കണ്ടാവൂലേ? ഉണ്ടാവാ വീഡിയോ കാണുമ്പോ മനസ്സിലാവും. ഇന്നിപ്പോ ഒരാളുണ്ട് ഇവിടെ. ഇത് ആയിക്കൊണ്ടിരിക്കണു, ആയിട്ടില്ല. ആദ്യമായി ഉടനെ മുമ്പ് കളർ വന്നിട്ടുണ്ട്.
നമ്മളിതിങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ എപ്പോഴും എപ്പോഴും പോയി കൈ കഴുകാൻ പോകണ്ട കേട്ടോ. കൈ കഴുകി വന്ന് പിന്നെയും വെള്ളത്തിൽ തൊട്ട് അങ്ങനെ അങ്ങനെ നമ്മുടെ ബാറ്ററിൽ നന്നായിട്ട് വെള്ളം കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഏത് നേരം പോയി കൈയൊന്നും കഴുകേണ്ടത്. എന്തായാലും നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ വീട്ടിലെ സ്പൂൺ ഇത്, അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം നമ്മൾ കഴുകിയാൽ മതി. അപ്പൊ എപ്പോഴും പോയി കൈയൊന്നും കഴുകണ്ട. കഴുകി കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം കൂടും. അപ്പൊ പിന്നെ ഈ പറഞ്ഞ കണക്കും അളവൊക്കെ പോവും. നല്ല ബ്രൗൺ കളറൊക്കെ വരുന്നുണ്ട്. ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരുവിധമൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ് വെച്ചെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോഴാണ് എൻ്റെ വിഡ്ഢിത്തരങ്ങളായാലും പൊട്ടത്തരങ്ങളായാലും നിങ്ങൾക്ക് കേൾക്കാനുള്ള, ഞാൻ എന്ത് ഇട്ടാലും നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഇപ്പം സബ്സ്ക്രൈബ് ചെയ്ത് മറ്റേ അപ്പോൾ ഒരു ബെല്ല് വരും, ആ ബെല്ലും കൂടിയും ടച്ച് ചെയ്യണം. അപ്പോഴാണ് വരുള്ളൂ, നോട്ടിഫിക്കേഷൻ വരും നിങ്ങൾക്ക്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അയക്കാൻ മറക്കരുത്. ഞാൻ തുടങ്ങി വരുന്നല്ലേ ഉള്ളൂ. നിങ്ങളുടെ കമൻസും ലൈക്കൊക്കെയാണ് എൻ്റെ ഇൻസ്പിറേഷൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ഒരു ടേബിൾ സ്പൂൺ പൊടിയാണ് കേട്ടോ ചേർക്കേണ്ടി വന്നത്. അത് ഞാൻ വേണമെന്ന് വെച്ചിട്ട് തന്നെയാണ്. കാരണം നമ്മൾ അരയ്ക്കുമ്പോഴേ നല്ല വെണ്ണ പോലെ അരയേണ്ട ആവശ്യമില്ല ശരിക്കും. ഇത്തിരി തരിതരിപ്പോട് കൂടി പൊടി അരച്ചെടുത്താലും മതി. കാരണം നല്ല വെണ്ണയാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നല്ല പൊടി, ചിലരിതിൽ കായം ചേർക്കാറുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ വീട്ടിൽ കായം എന്ന് പറഞ്ഞ സാധനം തീരെ ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമല്ല. അപ്പൊ അത് കാരണം സാമ്പാറിൽ തന്നെ ഞാൻ പറയും, സാമ്പാർ കായം ചേർത്താലേ സാമ്പാറാവുള്ളൂ, അത് ഞാൻ എന്തായാലും ചേർക്കുമെന്ന് ഞാൻ പറയും. പക്ഷെ ഇവിടെ ആർക്കും കായം ചേർത്താൽ സാമ്പാർ ഇഷ്ടമല്ല. അപ്പൊ അത് കാരണം തന്നെ ഞാൻ ഇതിനകത്ത് കായം ചേർത്തിട്ടില്ല. ഒരു കായത്തിന്റെ ചെറുതായിട്ട് ചെറിയൊരു പൊടി ചേർക്കും. എല്ലാം ഒരു ഇതായിട്ട് ഉണ്ട്. എണ്ണയൊന്നും കുടിച്ചിട്ടില്ല, തീരെ എണ്ണ കുടിച്ചിട്ടില്ല.
അപ്പോൾ അവൾക്ക് പോവാൻ ധൃതിയായി. അത് കാരണം തന്നെ ഇതുപോലെ തന്നെ അടുത്ത ബാച്ചും നമ്മൾ ചെയ്യുക. അപ്പം എൻ്റെ എല്ലാം ആയി കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് പതിനാല് വടയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ അത് ഓരോരുത്തരുടെ വലിപ്പം അനുസരിച്ചിരിക്കും. ഞാൻ അത്ര വലിയ വലിപ്പമില്ല, ഒരുവിധം വലിയ കുഴപ്പമില്ലാത്ത വലിപ്പത്തിൽ, വലിയ ഷേപ്പൊന്നും ആയിട്ടില്ല, എന്നാലും ഒരുവിധം നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ക്രിസ്പിനെസ് ഉണ്ട്, അതുപോലെ തന്നെ ഉള്ളിൽ നല്ല സ്മൂത്തുമാണ്, വലിയ കുഴപ്പമില്ല. ഇനി നമുക്കിതിനെ ചമ്മന്തി കൂട്ടിയിട്ടാണ്, ഞാൻ ഇവിടെ ചമ്മന്തി അരയ്ക്കുന്നുണ്ട്, അത് കൂട്ടി. അപ്പോൾ ഇതിൽ ഉപ്പ് എങ്ങാനും കുറവുണ്ട് വെച്ചെങ്കിൽ നമ്മളതിൽ ശരിയാക്കിയാലും മതി. ഉപ്പ് പാകത്തിനാണ്, കുഴപ്പമില്ല. പിന്നെ നമ്മളധികം ഉപ്പ് ഞാൻ ഇവിടെ ചേർക്കണില്ല. പിന്നെ നന്നായി ഇളക്കണം, ഇളക്കിയാലാണ് അതിന് സ്മൂത്ത്നെസ് വരുള്ളൂ, അല്ലെങ്കിൽ നല്ല കനായിരിക്കും അതിന്. നമ്മൾ വടയൊക്കെ ഭംഗിയായിട്ട് വരും, പക്ഷേ കഴിക്കുമ്പോൾ ഭയങ്കര, ഞാൻ ആദ്യമൊക്കെ അങ്ങനെ കടകളിൽ നിന്ന് മേടിച്ച ഇൻസ്റ്റൻറ്റ് പൊടിയിൽ നിന്നൊക്കെ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും എനിക്ക് ശരിയായിട്ടില്ല, ഭയങ്കര കനം തോന്നാറുണ്ട് ഉണ്ടാക്കി കഴിയുമ്പോൾ. അപ്പോൾ അത് കാരണം നമ്മളത് നന്നായി ഇളക്കണം. നമ്മൾ ആ മാവ് ബാറ്റർ നന്നായിട്ട് എല്ലാ ഐറ്റംസും ചേർത്ത് നന്നായി ഇളക്കുക. കൈ കൊണ്ടായാലും കുഴപ്പമില്ല, അല്ല ഫോർക്ക് കൊണ്ടായാലും കുഴപ്പമില്ല, നന്നായി ഇളക്കുക. ഒരു അഞ്ച് മിനിറ്റ് നേരെ തുടരെ ഇളക്കുക. അതാണ് എനിക്കിപ്പോൾ തോന്നിയത്, നല്ലൊരു ഇത് തോന്നിയത്. അപ്പോൾ അത് ചെയ്യാം. ഒരു പ്രാവശ്യം ചെയ്ത് ശരിയായില്ലെങ്കിൽ നമ്മൾ പിന്നീടും ട്രൈ ചെയ്യുക, ശരിയാണോ അവരെ ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത ഐറ്റവുമായി ഇനി നമുക്ക് ഇനി വീണ്ടും കാണാം. എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. Thank you.